പറഞ്ഞാൽ തീരാത്ത അത്രയും ഔഷധ ഗുണങ്ങളാണ് noni എന്ന പഴത്തിന്. ബാക്ടീരിയ, വൈറസ്, ക്യാൻസർ, പ്രമേഹം, അലർജി, നേത്രരോഗങ്ങൾ, മസ്തിഷ്ക രോഗങ്ങൾ, വൃക്കരോഗം, ഹൃദ്രോഗങ്ങൾ, കൊളസ്ട്രോൾ, തൈറോയിഡ് എന്നിവയെല്ലാം നിയന്ത്രിച്ച് പല രോഗങ്ങളെയും ശമിപ്പിക്കുന്നതിനുള്ള ഔഷധ ഗുണം noni പഴത്തിനുണ്ട്. മൊറിൻഡ സിട്രിഫോളിയ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന നോനിയുടെ ജന്മദേശം തെക്കുകിഴക്കൻ ഏഷ്യ മുതൽ ഓസ്ട്രേലിയ വരെയുള്ള ഭാഗങ്ങളാണ്. കേരളത്തിൽ നിരവധിയിടങ്ങളിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. noni പഴത്തിന്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് കൃഷി ചെയ്യാൻ ആരംഭിച്ചത് കാസർഗോഡ് ജില്ലയിലാണ്. രക്തസമ്മർദ്ദം, വിഷാദം തുടങ്ങിയ രോഗങ്ങൾക്ക് മരുന്നായി noni പഴങ്ങളെ ഉപയോഗപ്പെടുത്താറുണ്ട്. അസഹ്യമായ ഗന്ധമുള്ളതിനാൽ noni പഴം അധികമാരും ഉപയോഗിക്കാറില്ല. ഇതിനാൽ ഇതിന്റെ പ്രത്യേകതരം പാനീയങ്ങൾ തയ്യാറാക്കിയാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലും മറ്റും വലിയ ഡിമാൻഡാണ് നോനിയിൽ നിന്നു തയ്യാറാക്കുന്ന പാനീയങ്ങൾക്ക്. ചായ, സോപ്പ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയെ നോനിയിൽ നിന്നും തയ്യാറാക്കുന്നുണ്ട്. പൊടി രൂപത്തിലും ഗുളിക രൂപത്തിലും ജ്യൂസ് രൂപത്തിലും അമേരിക്കൻ വിപണിയിൽ noni ലഭ്യമാണ്. ആയുർവേദ മരുന്നുകളിൽ പ്രധാന ചേരുവയാണ് ഇത്. സ്ത്രീകളുടെ ആർത്തവ പ്രശ്നങ്ങളെ നിയന്ത്രിക്കുന്നതിനും ശമിപ്പിക്കുന്നതിനുമുള്ള കഴിവ് noni പഴത്തിനുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള ഈ പഴം കഴിക്കുന്നത് വഴി രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. പല അസുഖത്തിനും noni മരുന്നാണെങ്കിലും അത് കഴിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വൃക്കയെയാണ്. അഞ്ചു തുള്ളി noni ജ്യൂസ് ഒരു ദിവസം കഴിച്ചാൽ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ് കണക്ക്. അത്രയ്ക്ക് ശക്തമായ മരുന്നാണ് noni. Noni ജ്യൂസ് കഴിച്ച ശേഷം വേണ്ടത്ര വെള്ളം ശരീരത്തിൽ എത്തിയില്ലെങ്കിൽ അത് വൃക്കയെ കാര്യമായി ബാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.